നമസ്കാരം. ഇന്ന് രണ്ടായിരത്തി ഇരുപത്തഞ്ച് നവംബർ മാസം അഞ്ച് ബുധൻ. സമൃദ്ധി സാംസ്കാരിക വേദി നുറുങ്ങു വാർത്തയിലേക്ക് സ്വാഗതം. വിദ്യാഭ്യാസം സ്വാശ്രയത്തിനുള്ള മാർഗം മാത്രമല്ല, രാഷ്ട്രവികസനത്തിനുള്ള പ്രചോദനം കൂടിയാണെന്ന് രാഷ്ട്രപതി ദ്രൗപദി മുർമു. രാജ്യത്ത് പത്തിടങ്ങളിൽ രണ്ടാം ഘട്ട തീവ്ര വോട്ടർ പട്ടിക പരിഷ്കരണം ആരംഭിച്ചു. കേരളത്തിലെ വിഷയങ്ങൾ ചർച്ച ചെയ്യാൻ മുഖ്യമന്ത്രിയുടെ അധ്യക്ഷതയിൽ ഇന്ന് സർവകക്ഷി യോഗം. കേരളത്തിൽ തദ്ദേശ തെരഞ്ഞെടുപ്പിനുള്ള വോട്ടർ പട്ടികയിൽ പേര് ചേർക്കാൻ ഇന്നുകൂടി അവസരം. കിഫ്ബി കേരളത്തിലെ വികസന കുതിപ്പ് കൊണ്ടുവരുമെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ. പി എം ശ്രീ ധാരണാപത്രത്തിൽ ഒപ്പിട്ടതിന് പിന്നാലെ എസ് എസ് കെ ഫണ്ട് ആദ്യ ഗഡു കൈപ്പറ്റി വിദ്യാഭ്യാസ വകുപ്പ്. സംസ്ഥാനത്ത് പാൽവില കൂടും. മത്സ്യമേഖലയിലെ ഗവേഷണങ്ങളിൽ ഉപഗ്രഹാധിഷ്ഠിത സമുദ്ര പഠനം അനിവാര്യമാണെന്ന് I S R O മുൻ ചെയർമാൻ ഡോക്ടർ സോമനാഥ്. ബീഹാറിൽ ഒന്നാം ഘട്ട വോട്ടെടുപ്പ് നാളെ, പ്രചാരണത്തിന് സമാപനം. ഛത്തീസ്ഗഡിൽ തീവണ്ടികൾ കൂട്ടിയിടിച്ച് ഏഴ് മരണം. മെഴ്സ ചുഴലിക്കാറ്റ് ബാധിച്ച ജമൈക്കയ്ക്കും ക്യൂബയ്ക്കും സഹായം കൈമാറി ഇന്ത്യ.